നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാർ ഇപ്പോഴും സ്വന്തമാക്കാൻ മടിച്ചു നിൽക്കുന്ന ഒരു വാഹന സെഗ്മെൻറ്റാണ് ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കുകളുടേത്. സത്യം പറഞ്ഞാൽ ഇന്ത്യയിൽ വളരെ കാലം മുമ്പ് തന്നെ മഹീന്ദ്രയുടെ ഗെറ്റവേയും അതുപോലെ തന്നെ ടാറ്റയുടെ നെക്സോണും മറ്റും വന്നിരുന്നെങ്കിലും അതൊന്നും ആരും മൈൻഡ് ചെയ്തില്ലെന്ന് മാത്രമല്ല, അതൊക്കെ കമേഴ്ഷ്യൽ വിപണിയിലേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം വന്ന ഒരു പ്രധാനപ്പെട്ട ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് മോഡലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന Isuzu Dmx Vcross എന്നുള്ളത്. ഈ വാഹനം വന്നപ്പോൾ കുറച്ചൊക്കെ നമ്മുടെ മനസ്സിൽ ആ ഒരു സെഗ്മെൻറ്റ് കടന്നുകൂടിയെങ്കിലും പിന്നീട് ടൊയോട്ടയുടെ ഹൈലക്സ് വന്നപ്പോൾ കുറച്ചുകൂടി ഒന്ന് ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മളെത്തി. എങ്കിൽ പോലും ഇപ്പോഴും നമ്മൾ എന്തുകൊണ്ടോ മടിച്ചു നിൽക്കുകയാണ് വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കുകൾ വാങ്ങാൻ. എന്താണ് അതിന് കാരണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഓരോരോ രാജ്യങ്ങളിൽ ഓരോ മൈൻഡ് സെറ്റാണ് മനുഷ്യരുടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. നമ്മളിപ്പോൾ അടുത്ത കാലത്ത് കൂടി തായ്ലൻഡിൽ പോയപ്പോൾ കണ്ടത് ഇത് എത്രത്തോളം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള കാര്യമാണ്. ഇതിനകത്തൊരു വീട് തന്നെ കൊണ്ടുപോകുന്ന കാണാം, ഒരു വീട്ടിലെ എല്ലാവരും പോകുന്നത് കാണാം, ഒരു വീട്ടിലെ മുഴുവൻ സാധനങ്ങളും പോകുന്നത് കാണാം, ഒരു ഷോപ്പ് മുഴുവനായിട്ട് ഇതിൽ പോകുന്നത് കാണാം. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കപ്പെടുന്നുണ്ട് ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കുകൾ. എന്തായാലും പ്രാക്ടിക്കാലിറ്റി എന്ന് പറയുന്നത് അങ്ങേയറ്റമാണ്. നിങ്ങൾക്ക് സാധാരണഗതിയിൽ ഒരു SUVക്കകത്ത് എത്ര പേർക്ക് ഇരിക്കാമോ അത്രയും പേർക്ക് സുഖമായിട്ടിരിക്കാം. അതിനുശേഷം ഇഷ്ടംപോലെ സാധനങ്ങൾ കയറ്റാവുന്ന അത്രയും സ്ഥലം പിൻഭാഗത്ത് ലോഡിങ് ഏരിയ ആയിട്ട് കൊടുത്തിട്ടുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടോ നമ്മൾ ഇതിനെ സ്വന്തമാക്കാൻ മടിക്കുകയാണ്. ഈ സെഗ്മെൻറ്റിൽ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നതിൽ വില കുറഞ്ഞ വാഹനമാണ് ഇതെന്ന് പറയാം. ഹൈലക്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 7-8 ലക്ഷം രൂപ കുറവുണ്ട്. പക്ഷേ പ്രാക്ടിക്കാലിറ്റിയുടെ കാര്യത്തിലോ കംഫർട്ടിൻ്റെ കാര്യത്തിലോ ഒട്ടും മോശമല്ല ഇസുസുവിൻ്റെ ഈ ഒരു വാഹനവും. ഞാൻ ഈ നേരത്തെ പറഞ്ഞ തായ്ലൻഡ് പോലുള്ള രാജ്യങ്ങളിൽ പോവുകയാണെങ്കിൽ ടൊയോട്ടയും ഇസുസുവും ഇങ്ങനെ കട്ടയ്ക്ക് കട്ടയ്ക്ക് എന്ന് കോട്ടയം ഭാഷയിൽ പറയാം, അങ്ങനെ നിൽക്കുകയാണ് വിൽപ്പനയുടെ കാര്യത്തിൽ. എവിടെ നോക്കിയാലും നമ്മൾ അവിടെ കാണുന്നൊരു വാഹനമാണ് Isuzu Dmx Vcross. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു ഗ്ലോബൽ വാഹനമാണെന്നാണ് പറയേണ്ടത്. ഈവൻ കഴിഞ്ഞ വർഷം പോലും തായ്ലൻഡിൽ ഇത് ഏതാണ്ട് 1.5 ലക്ഷത്തോളം യൂണിറ്റുകൾ വിറ്റു. ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നത് 2000-3000 യൂണിറ്റുകൾക്കടുത്ത് മാത്രമേ വിറ്റിട്ടുള്ളെങ്കിലും അത്തരം രാജ്യങ്ങളിൽ, ഈ ഫാർ ഈസ്റ്റ് കൺട്രീസിൽ ഇത് എപ്പോഴും ഒരു സൂപ്പർ താരം തന്നെയാണ്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു ഒരു 10 ദിവസമായിട്ട് ഈ വാഹനമുണ്ട്. പല സ്ഥലങ്ങളിലും പോയി, ടൗണിലൊക്കെ ഇഷ്ടംപോലെ ഓടിച്ചു, ടൗൺ വിട്ടുപോയി, എല്ലാ തരത്തിലും പ്രാക്ടിക്കലാണെന്നാണ് എനിക്ക് തോന്നിയത്. ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ ഒരു ചെറിയ ബോഡി റോൾ തീർച്ചയായിട്ടും ഉണ്ട്, അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ സാധനങ്ങൾ കുറച്ച് കയറ്റുകയാണെങ്കിൽ അത് കുറയും. എങ്കിൽ പോലും ഒരു SUVയുടെ കംഫർട്ടും മറ്റു കാര്യങ്ങളും അതുപോലെ തന്നെ എവിടെയും കയറ്റിക്കൊണ്ട് പോകാവുന്ന പ്രാക്ടിക്കാലിറ്റി ഈ വാഹനത്തിനുണ്ട്. 500 മില്ലിമീറ്ററാണ് വാട്ടർ വേഡിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഏത് വെള്ളക്കെട്ടിലും പോകാം. കേരളത്തിൽ ഇനിയൊരു വെള്ളപ്പൊക്കം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും വെള്ളക്കെട്ടിലൂടെയൊക്കെ ഓടിച്ചു പോകാൻ സാധിക്കും. അതുപോലെ 4 വീൽ ഡ്രൈവ് എന്നൊക്കെ പറയുന്നത് എവിടെ വേണമെങ്കിലും കയറി പോകുന്ന ഒരവസ്ഥയിലാണ് കൊടുത്തിരിക്കുന്നത്. അതും 4 വീൽ ഡ്രൈവിലേക്ക് മാറ്റാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ചെറിയ ഒരു റോട്ടറി സ്വിച്ച് തിരിച്ചാൽ മാത്രം മതി. പിന്നെ ഉള്ളത് ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. എവിടെയും കയറ്റിക്കൊണ്ട് പോകാവുന്നതിന് മറ്റൊരു കാരണം പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അങ്ങനെ എല്ലാ തരത്തിലും ഗോ എനിവെയർ do anything എന്ന് പറയുന്ന ആ ഒരു സെഗ്മെൻറ്റിൽപ്പെടുന്ന വാഹനമാണിത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള Isuzu Dmx V ക്രോസിനെ നമുക്കിനി ഒന്ന് അടുത്ത് കാണാം.
ഇസുസുവിൻ്റെ വളരെ വിഖ്യാതമായ ഗ്രാവിറ്റി റെസ്പോൺസ് ഇൻ്റലിജൻറ്റ് പ്ലാറ്റ്ഫോം അഥവാ ഗ്രിപ്പ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം ജനിച്ചിരിക്കുന്നത്. ഇസുസുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫോർ വീൽ ഡ്രൈവ് വാഹനങ്ങളെല്ലാം തന്നെ ആ ഒരു പ്ലാറ്റ്ഫോമിലാണ് ജന്മം കൊണ്ടിരിക്കുന്നത്. വളരെ വലിയൊരു വാഹനമാണിത്. 5 മീറ്ററിൽ കൂടുതൽ നീളമുണ്ട്, 3 മീറ്ററോളം വീൽ ബേസ് ഉണ്ട്. അത്രയും വമ്പനൊരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് വളരെ പ്രാക്ടിക്കലാണ് എന്നുള്ള കാര്യം. പക്ഷേ ആധുനികമായ കാര്യങ്ങളെല്ലാം കൊടുക്കാൻ ഇസുസു ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ബൈ LED head ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അതിന് മനോഹരമായ ഒരു ഡേറ്റ റണ്ണിങ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. പഴയ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പിക്കപ്പ് ട്രക്കുകൾക്ക് LED ലൈറ്റൊന്നും കൊടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എന്താണോ ഇതിൽ നിന്നും ബേസ് ചെയ്തിട്ടുള്ള SUVകളുള്ളത് അതെല്ലാം ഇപ്പോൾ പിക്കപ്പ് ട്രക്കുകളിലും കൊടുത്തു വരുന്നുണ്ട്. എന്തായാലും മനോഹരമായ ഈ ഒരു രൂപത്തിന് ചേരുന്നതിലുള്ള ഹെഡ് ലാമ്പ് കാണാം. താഴെയായിട്ട് ഈ ഒരു ബ്ലാക്ക് ക്ലാഡിങ്ങിന് നടുവിൽ ഫോഗ് ലാമ്പുണ്ട്. അതിൻ്റെ ചുറ്റും ഒരു സ്റ്റീൽ ഫിനിഷൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ പൂർണ്ണമായും എന്ന് പറയുന്ന രീതിയിൽ തന്നെ സ്റ്റീൽ ഫിനിഷുള്ള ഒരു ഗ്രില്ലാണ് നമ്മൾ കാണുന്നത്. അതിലൊക്കെ ബ്ലാക്ക് എലമെൻറ്റ്സ് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഷേപ്പ് വളരെ ഭംഗിയുണ്ട്. അതിൻ്റെ നടുവിൽ ഇസുസു എന്ന് പറയുന്ന ലോഗോ കൊടുത്തിരിക്കുന്നു. ഇസുസു എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും അധികം ഡീസൽ എഞ്ചിനുകൾ നിർമ്മിച്ചിട്ടുള്ളൊരു വാഹനമാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പണ്ട് നമ്മുടെ അംബാസഡർ കാറിൻ്റെ കാലത്ത് ഇസുസു എഞ്ചിൻ കയറ്റാൻ വേണ്ടി ഒരു പോക്കുണ്ട്. വാഹനം വാങ്ങിച്ചിട്ട് നേരെ കോയമ്പത്തൂരേക്ക്. അന്ന് തൊട്ടേ ഇന്ത്യയിൽ ഇസുസു എന്നുള്ള പേര് വളരെ വിഖ്യാതമാണ്. അതുപോലെ തന്നെ ഇസുസുവിൻ്റെ ചെറിയ ട്രക്കുകളും നമ്മുടെ ഇവിടെ ചില കൊളാബറേഷനിൽ നിർമ്മിക്കപ്പെട്ടിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ പണ്ട് തൊട്ടേ ഇസുസു നിലവിലുണ്ട് എന്നാണ് പറയേണ്ടത്. വളരെ വലിയ എയർ ഡാമാണ് കൊടുത്തിരിക്കുന്നത്. അതിനും ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഗ്രൗണ്ട് ക്ലിയറൻസ് വ്യക്തമാകുന്ന രീതിയിലുള്ള ഉയർന്ന പ്രൊഫൈൽ തന്നെയാണ് വാഹനത്തിനുള്ളത്. പക്ഷേ ബോണറ്റ് നിങ്ങൾ കാണുന്ന പോലെ അല്പം താഴ്ന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിലിരുന്ന് നമ്മൾ ഓടിക്കുമ്പോൾ വിസിബിലിറ്റി യാതൊരു ഭംഗവും വരുന്നില്ല. വളരെ താഴ്ന്ന് അങ്ങനെ പോകുന്നു. അതിൽ ഇങ്ങനെ മസിൽ ലൈനുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ബോണറ്റിൽ. എന്തായാലും മുൻഭാഗം MUX എന്നൊക്കെ പറയുന്ന ഇസുസുവിൻ്റെ SUVകളുടെ അതേ രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു പിക്കപ്പ് ട്രക്കാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത് വശക്കാഴ്ചയിൽ മാത്രമാണ് എന്നാണ് പറയേണ്ടത്. ടയറുകൾ നോക്കുകയാണെങ്കിൽ ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ ടയേഴ്സാണ് നമ്മൾ OE ആയിട്ട് വരുന്നത്. 18 ഇഞ്ച് ഡ്യുവലർ ടയേഴ്സ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ വളരെ മനോഹരമായ അലോയ് വീലാണ്. ബ്ലാക്കും സ്റ്റീൽ ഫിനിഷും കൂടെ ചേർന്നാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. അത് ഭംഗിയായിട്ടുണ്ട്. വീൽ ട്രാവലൊക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇവിടെ കാണുമ്പോൾ അറിയാമല്ലോ. വീലാർസിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇഷ്ടംപോലെ സ്ഥലമാണ് കിടക്കുന്നത്. അതുപോലെ ഇവിടെയൊക്കെ പവർ ബൾജുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. വി ക്രോസ് എന്നുള്ള ബാഡ്ജിങ് കാര്യമായ രീതിയിൽ അവിടെ കൊടുത്തിരിക്കുന്നു. സ്റ്റീൽ ഫിനിഷാണ് സൈഡ് വ്യൂ മിറേഴ്സിനൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു അലൂമിനിയം ഫിനിഷുള്ള ഗ്രാബ് റെയിൽ മേൽഭാഗത്തുണ്ട്. സ്റ്റീൽ ഫിനിഷുള്ള ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. നല്ല ഉയർന്ന പ്രൊഫൈലുള്ള വാഹനമായതുകൊണ്ട് തന്നെ ഫുഡ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന് ബ്ലാക്ക് ഫിനിഷാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടം വരെയുള്ള ഭാഗം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു പക്ക SUV ആണ് എന്ന് കാണാം. അതായത് SUVയുടെ ഇൻറ്റീരിയർ സ്പേസും കാര്യങ്ങളെല്ലാം തന്നെ ഉൾഭാഗത്തുണ്ട്. അതിനുശേഷമാണ് വലിയ ഒരു ലോഡിംഗ് ഏരിയ എന്ന് പറയാവുന്ന കാര്യം കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ കമ്പനിയിൽ നിന്ന് നേരിട്ട് നമുക്ക് തന്ന വാഹനമായതുകൊണ്ട് തന്നെ അതിൽ ഈ ഒരു ആക്സറി കൊടുത്തിട്ടുണ്ട്. അതായത് പൂർണ്ണമായും അടച്ചു വെച്ച് നല്ല ഭംഗിയാക്കിയ തായ്ലൻഡിലും മറ്റും നിന്ന് ആൾക്കാർ വാങ്ങിച്ചത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാറുണ്ട്. അത് ഇതിൽ ഇപ്പോൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. 4x4 എന്നുള്ള ബാഡ്ജിങ് ഇവിടെയുണ്ട്.
വലിയ ടൈൽ ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. അത് മനോഹരമായിട്ടുണ്ട്. പിൻഭാഗം മുഴുവൻ ഏതാണ്ട് അപഹരിക്കുന്നു എന്ന് പറയാം. ഇവിടെ സി പ്രസ്റ്റീജ് അഥവാ ഇസഡ് പ്രസ്റ്റീജ് എന്നായിരിക്കും ഒരു പക്ഷേ വായിക്കുന്നത്, അങ്ങനെയുള്ള ബാഡ്ജിങ്ങും ഇത് DDI എന്ന് പറയുന്നതിൻ്റെ എഞ്ചിൻ്റെ ആ ഒരു ഏത് സെഗ്മെൻറ്റിൽ പെടുന്നു എന്ന് കാണിക്കുന്നു. ഇസുസു എന്നുള്ള വലിയ ബാഡ്ജിങ്, ഇസുസു ഡി മാക്സ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെയും കാണാം. ഇനി നമുക്ക് ലോഡിങ് ഏരിയ ഒന്ന് തുറന്ന് കാണാം. ഇതാ വളരെ എളുപ്പത്തിൽ തുറക്കാം കേട്ടോ. സംഭവം ഹൈഡ്രോളിക്കാണ്. ഇതുകൂടെ അങ്ങ് തുറക്കട്ടെ ശ്യാമേ. ഇഷ്ടം പോലെ സ്ഥലമാണ്. ഒരു ബൈക്ക് കൊണ്ടുപോകാം, സൈക്കിൾ കൊണ്ടുപോകാം, വീട്ടിലെ സാധനങ്ങൾ മുഴുവൻ കൊണ്ടുപോകാം, കുട്ടി ചട്ടി എല്ലാ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. സുഖമായിട്ട് ഓടിച്ചു പോകാം. വളരെ സേഫാണ്. ഇങ്ങനെ ഒരു കവറും കൂടെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അങ്ങ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇരിക്കും. പക്ഷേ ഈ ഒരു ഹൈറ്റിന് മുകളിലേക്കുള്ള സാധനങ്ങൾ കയറ്റാൻ പറ്റില്ല എന്നുള്ളത് മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ലിഡിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയാവുന്നത്. എന്തായാലും കരുത്ത് എന്ന് പറയുന്നത് എല്ലാ ഇഞ്ചിലുമുണ്ട്. എവിടെ ഇരുന്ന് വേണമെങ്കിൽ യാത്ര ചെയ്യാം. ഇവിടെ ഇരുന്ന് യാത്ര ചെയ്യാനുള്ള അല്ല കേട്ടോ. എങ്കിൽ പോലും നമ്മളൊരു ക്യാമ്പിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ അതിനൊക്കെ പറ്റിയ രീതിയിലുള്ള വാഹനമാണിത്. അപ്പോൾ ടെൻറ്റിൻ്റെ സാധനങ്ങളെല്ലാം കയറ്റുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് സ്റ്റൗവ് അത്തരം സാധനങ്ങളെല്ലാം കയറ്റുന്നു. എന്നിട്ട് ഇവിടേക്ക് ഇരുന്ന് ആഹാരം കഴിക്കുന്നു. അങ്ങനെ വളരെ പ്രാക്ടിക്കലായ വാഹനമാണ്. ക്യാമ്പിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഏത് മലയുടെ മുകളിലും കയറ്റിക്കൊണ്ട് പോകാമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും ഇത്രയും സ്പേസ് എന്ന് പറയുന്നത് തന്നെയാണ് ഈ വാഹനത്തെ കൂടുതൽ പ്രാക്ടിക്കലാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് SUVയുടെ ഉൾഭാഗത്തെ സ്പേസ് എല്ലാം അവിടെ കിട്ടുന്നു. അതിനുശേഷം ഇത്രയും സാധനങ്ങൾ കയറ്റാനുള്ള സ്പേസ് ഇവിടെ കിട്ടുന്നു. സത്യം പറഞ്ഞാൽ ഈ വാഹനമൊക്കെ നമ്മൾ ലണ്ടനിലേക്കൊക്കെ ഡ്രൈവ് ചെയ്ത് പോയ സമയത്തുണ്ടായിരുന്നെങ്കിൽ, നമ്മളിത് കൊണ്ടുപോയിരുന്നെങ്കിൽ നമ്മുടെ എത്രയോ സാധനങ്ങൾ കൊണ്ടുപോകാമായിരുന്നു. നമ്മൾ പോയത് ഫോർഡ് എൻഡേവറിലാണ്. അതിനറിയാമല്ലോ, അതിൻ്റെ ബാക്കിലെ സ്പേസിൽ നമ്മുടെ 3 പേരുടെ 72 ദിവസം സാധനങ്ങൾ കയറ്റി തള്ളി കയറ്റി വെച്ച് അടക്കിയായിരുന്നു. എന്നിട്ട് നമ്മൾ ഓരോരോ അതിർത്തി, ഓരോ രാജ്യങ്ങളുടെ അതിർത്തി ചെല്ലുമ്പോൾ അവരതെല്ലാം വലിച്ചിട്ട് പരിശോധിക്കും. പിന്നെ ഇതെല്ലാം അവിടെ കുത്തി തിരിച്ച് അതിൻ്റെ അകത്ത് കയറ്റുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കായിരുന്നു. ഇങ്ങനൊരു വാഹനമായിരുന്നെങ്കിൽ നമുക്ക് സുഖമായിട്ട് സാധനങ്ങൾ കയറ്റാനും ഇറക്കാനും സാധിച്ചേനെ. അതിലും കഴിഞ്ഞു പോയി, 10 വർഷം മുമ്പ് കഴിഞ്ഞു പോയ കാര്യമായിട്ട് ഇനി സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഇത്തരത്തിലുള്ള പ്രാക്ടിക്കാലിറ്റി എന്ന് പറയുന്നത് തന്നെയാണ് ഈ വാഹനത്തെ ശ്രദ്ധേയമാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങൾ. എന്തായാലും വളരെ റഫ് ആൻഡ് ടഫ് ലുക്കുള്ള വാഹനമാണിത്. ഇതാ ഈ കാണുന്ന ഈ ഒരു ഭാഗവും എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. അതും വാഹനത്തിൻ്റെ OE ആയിട്ട് വരുന്ന കാര്യമല്ല. അതുകൂടി എടുത്തു മാറ്റി ആ ഒരു ഫ്ലാപ്പും കൂടി എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ കൃത്യമായൊരു രൂപം കിട്ടും. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതാണ് കാണാൻ കൂടുതൽ ഗൗരവവും ഭംഗിയുള്ള ഒരു രൂപം എന്നുള്ളതാണ്. അപ്പോൾ SUVയുടെ മുൻഭാഗം തന്നെയാണ് നമ്മൾ കണ്ടത്. വശക്കാഴ്ചയിൽ മാത്രമാണ് ഈ വാഹനം ഒരു ലൈഫ് സ്റ്റൈൽ പിക്കപ്പ് ട്രക്കാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം അതിങ്ങനെ ഓടിക്കുമ്പോൾ ആലോചിക്കുകയായിരുന്നു, നമുക്ക് എവിടെയും കൊണ്ടുപോകാമെന്നൊരു ധൈര്യമുള്ളൊരു വാഹനം കയ്യിലുണ്ടെങ്കിൽ അതൊരു രസമുള്ള കാര്യമാണ്. എന്ത് സംഭവിച്ചാലും എവിടെയും കയറിപ്പോകുന്നുണ്ടെങ്കിൽ രസകരമായൊരു കാര്യമാണ്. നമ്മുടെ കയ്യിലുള്ള ജിംനി അങ്ങനെ തന്നെയാണ് കേട്ടോ, എവിടെയും കയറിപ്പോകും. പക്ഷേ നമ്മൾ കോമറ്റ് പോലുള്ള എൻ്റെ ചെറിയ വാഹനമൊക്കെ ഓടിച്ചു പോകുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നമുണ്ട്, അടി തട്ടുമോ എന്നൊക്കെയുള്ള പേടി. ഇത്തരം വാഹനങ്ങളിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. പ്രത്യേകിച്ച് കേരളത്തിലെ നല്ല റോഡുകളാണല്ലോ ഇപ്പം, കുഴിയില്ലാത്ത ഒരു റോഡുമില്ല. കുഴിയില്ലാതിരുന്ന റോഡുകളെല്ലാം PWDയും KSEBയും കൂടെ ചേർന്ന് കുഴിച്ചു വിട്ടിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും കേരളത്തിന് പറ്റിയ വാഹനമായിട്ട് തന്നെ കരുതാവുന്നൊരു വാഹനമാണ് Isuzu Dmx Vcross. ഇതാണ് നമ്മുടെ Isuzu D-Max V ക്രോസിൻ്റെ ഉൾഭാഗം. ശരിക്കും ഒരു നല്ല SUVയുടെ ഉൾഭാഗം പോലെ തന്നെയല്ലേ നിങ്ങൾക്ക് തോന്നുന്നത്? യാതൊരു വ്യത്യാസവുമില്ല. ഫുൾ ബ്ലാക്ക്, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം. ഫുൾ ബ്ലാക്കിൻ്റെ ലെതർ ഒരു സർഫസ് ഒക്കെ ദാ ഇവിടെയുണ്ട്. വളരെ സോഫ്റ്റ് ടച്ചാണ്, അത് വളരെ ഭംഗിയുണ്ട്. ഇവിടെ നല്ലൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗവും വി ക്രോസ് എന്നുള്ള ബാഡ്ജിങ്ങും ഉണ്ട്. AC വെൻ്റൊക്കെ വളരെ ഭംഗിയായിട്ട് വലുപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കപ്പ് ഹോൾഡറുണ്ട്, കപ്പ് ഹോൾഡർ കൊടുത്തിരിക്കുന്നു. പിന്നെ ഹൈറ്റുള്ള വാഹനമായതുകൊണ്ട് പിടിച്ചു കയറാൻ വേണ്ടി ഇവിടെ ഒരു ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ സ്ഥലമുണ്ട്. പക്ഷേ മീഡിയ വണ്ടിയാണ്, കുറേ പേര് അവിടെ ഇവിടെ ഓടിച്ചോടിച്ച് അത് അതിൻ്റെ ആ ഒരു ആക്ഷനൊക്കെ പോയെന്ന് തോന്നുന്നു. എന്നാലും സാമാന്യം ഭേദപ്പെട്ട ഗ്ലോ ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയുമുണ്ട് ചെറിയ സാധനങ്ങൾ സൂക്ഷിക്കാവുന്ന ഒരു സ്ഥലം. ഇത് സത്യം പറഞ്ഞാൽ ഇപ്പം വളരെ ചെറുതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. കാരണം ഈ കൊറിയൻ വാഹനങ്ങളൊക്കെ വന്ന് വലിയ വലിയ സ്ക്രീനുകൾ കൊണ്ടുവരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും പുതിയ വിൻസർ, MG വിൻസറിൻ്റെയൊക്കെയാണ് മുൻഭാഗത്ത് മൊത്തം സ്ക്രീനാണെന്ന് പറഞ്ഞ പോലെ ആണ് അവസ്ഥ. പക്ഷേ ഇത് കാണുമ്പോൾ നമുക്ക് അയ്യോ ചെറുതായി പോയല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ തെറ്റല്ല. എന്തായാലും ഇതിൽ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും അതുപോലെ തന്നെ മോശമല്ലാത്ത ഒരു റിവേഴ്സ് ക്യാമറയും ഒക്കെയാണുള്ളത്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള വലിയ സൗകര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല.
ഇത്തരത്തിലുള്ള വാഹനങ്ങൾ അതിന് ഉദ്ദേശിക്കപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ഫോണിൻ്റെ കണക്ടിവിറ്റി അത്തരം കാര്യങ്ങൾ, ബ്ലൂടൂത്ത് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തേക്ക് വലിയ കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇത് മെനു ഡിസ്പ്ലേയിലൊക്കെ പോയാലും കണ്ടോ, ഇതൊക്കെ തന്നെയുള്ളൂ. ഓഡിയോ, ഫോൺ, ഇൻഫർമേഷൻ അതൊക്കെ തന്നെയുള്ളൂ. താഴെയായിട്ട് ഒരു ചാർജിങ് പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്, ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. വോളിയം കൺട്രോളൊക്കെ ഇതിലാണ് കൊടുത്തിരിക്കുന്നത് സിസ്റ്റത്തിൻ്റെ. അത് ഈ സ്റ്റിയറിംഗ് വീലിലുമുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഈ ഭാഗം നല്ല രസകരമായിട്ടുണ്ട്. അതിനൊരു ബാക്ക് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് നല്ല ഭംഗിയായിട്ടുണ്ട്. താഴെയായിട്ട് സ്വിച്ചുകളെല്ലാം ഡെമ്മി സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഒരു ചാർജിങ് 12 വോൾട്ടിൻ്റെ ചാർജിങ് പോയിൻറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ചെറിയ സാധനം വേണമെങ്കിൽ സൂക്ഷിക്കാം, അല്ലാതെ വലിയ സ്റ്റോറേജ് സ്പേസ് ഒന്നും കൊടുത്തിട്ടില്ല. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൻ്റെ ഗിയർ ലിവർ എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഫ്ലൈ ബൈ വയർ സിസ്റ്റമാണ്. ഇതിൻ്റെ 4 വീൽ ഡ്രൈവിലേക്ക് നമ്മൾ മാറ്റി ഇടുന്ന സിസ്റ്റമാണ്. 2H 4H 4L push ചെയ്തിടാനൊക്കെയാണ് ഇതിലെഴുതിയിരിക്കുന്നത്. വളരെ എളുപ്പമാണ്. പണ്ടൊക്കെ നിങ്ങൾക്കറിയാമല്ലോ വളരെ ചെറിയൊരു ലിവറായിരുന്നെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് വളരെ എളുപ്പത്തിൽ നമുക്കത് ചേഞ്ച് ചെയ്യാം. 2 കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വളരെ വലിയൊരു ആംറസ്റ്റും അതിന് താഴെ വലിയ ഒരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റ് നമുക്ക് ഇലക്ട്രിക്കലി ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ദാ നല്ലൊരു സീറ്റിംഗ് പൊസിഷൻ കണ്ടെത്താം. കണ്ടല്ലോ, ഇഷ്ടംപോലെയാണ് സ്ലാൻഡ് ചെയ്യാം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. തന്നെയുമല്ല ലെതർ സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഗ്രിപ്പുള്ള സീറ്റ്, നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ് എന്ന് പറയാം. അവിടെ ഒരു ചെറിയ ബോട്ടിലൊക്കെയാണ് വെക്കാവുന്നത്. പക്ഷേ നല്ലൊരു ആംറസ്റ്റും അതുപോലെ തന്നെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമൊക്കെ കൊടുത്ത് ഡോർ പാഡിൻ്റെ ഭാഗങ്ങളൊക്കെ ഭംഗിയാക്കിയിട്ടുണ്ട്. എന്തായാലും പനോരമിക് സൺറൂഫ് പോയിട്ടൊരു സിംഗിൾ പെയിൻ സൺറൂഫ് പോലും ഇത്തരം വാഹനങ്ങൾ പ്രതീക്ഷിക്കരുത്. അത് ഇവിടെ ഇല്ല എന്നുള്ള കാര്യം കണ്ടു കാണുമല്ലോ. പക്ഷേ സ്പേസ് അമേസിങ് സ്പേസാണ്. ഇതൊക്കെ കണ്ടു, ഇഷ്ടം പോലെ സ്പേസാണ് മുൻഭാഗത്തൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നിർമ്മാണ നിലവാരം എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന നിർമ്മാണ നിലവാരമാണ് തീർച്ചയായിട്ടും. എനിക്ക് ഡാഷ്ബോർഡിൻ്റെ ലേഔട്ടും ഒക്കെ ഇഷ്ടപ്പെട്ടു. വളരെ ഹെവിനെസ് ഉണ്ടായിരുന്നില്ല. പിയാനോ ബ്ലാക്ക് ഫിനിഷൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ താഴ്ന്ന ഒരു ബോണറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല വിസിബിലിറ്റിയാണ്. അത് നിവർന്നിരുന്ന് ഓടിക്കാം. ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് ഏറ്റവും ആവശ്യം വിസിബിലിറ്റിയാണ്, കാരണം ഇത് ഓഫ് റോഡ് വാഹനമാണല്ലോ. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ ഇസുസുവിൻ്റെ മറ്റ് പല വാഹനങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ള സ്റ്റിയറിംഗ് വീല് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ലെതർ റാപ്ഡാണ്, സ്റ്റിച്ചിങ് ഒക്കെ ഭംഗിയായിട്ടുണ്ട്. ഇസുസു എന്നുള്ള ബാഡ്ജിങ് ഇവിടെയുണ്ട്. ഇവിടെ വോളിയം കൺട്രോളും മറ്റു കാര്യങ്ങളും, ഇവിടെ ക്രൂയിസ് കൺട്രോളിൻ്റെ സ്വിച്ചുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സാമാന്യം വലിയ ഒരു മീറ്റർ കൺസോളുണ്ട്. അതിൽ നല്ല ഒരു ഡിജിറ്റലും അതുപോലെ തന്നെ അനലോഗും രണ്ട് തരത്തിലുള്ള ഡിസ്പ്ലേകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോശമല്ലാത്ത രസമുള്ളൊരു ഡിസ്പ്ലേ എന്ന് തന്നെയാണ് പറയേണ്ടത്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകളും മറ്റുമൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇതാണ് വിസിബിലിറ്റി എന്ന് ഞാൻ പറഞ്ഞത്. നല്ല വിസിബിലിറ്റി, വളരെ താഴ്ന്ന ബോണറ്റ്, അതാണ് ആ ഒരു പ്രത്യേകതയായിട്ട് പറയാവുന്നത്. പിൻഭാഗത്ത് ഒരു ചെറിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് തൈ സപ്പോർട്ടിൻ്റെ അഭാവമാണ്. വളരെ കുറവാണ് തൈ സപ്പോർട്ട്. മുൻഭാഗത്തെ സീറ്റിൻ്റെ ആനുപാതികമായ തൈ സപ്പോർട്ട് ഇല്ല എന്നുള്ള സത്യമാണ്. അതുകൊണ്ട് ഇതാ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു കാലിൻ്റെ ഭാഗം ചേർന്നിരിക്കുന്നില്ല എന്നൊരു പ്രശ്നമാണ്. പക്ഷേ കാല് നീട്ടി വെച്ചാൽ ആ പ്രശ്നമില്ല, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നമുണ്ട്. അല്പം കൂടി കുഷനിങ് ആകാമായിരുന്നു. ഇവിടെ ആംറസ്റ്റ് ഉണ്ട്, പക്ഷേ കപ്പ് ഹോൾഡർ ഒന്നും അതിൽ കൊടുത്തിട്ടില്ല. പിൻഭാഗത്തേക്ക് AC വെന്റില്ല എന്നുള്ളത് വേണമെങ്കിൽ ഒരു കുറവായിട്ട് പറയാവുന്ന കാര്യമാണ്. പക്ഷേ സ്പേസിൻ്റെ കാര്യത്തിൽ യാതൊരു ക്ഷാമവുമില്ല, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അതുപോലെ ഇവിടെ കപ്പ് ഹോൾഡർ, ഇവിടെ ഇല്ലാത്ത കപ്പ് ഹോൾഡർ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ വേണമെങ്കിൽ ഒരു മൊബൈൽ ഫോണൊക്കെ അവിടെ സൂക്ഷിക്കുകയും ചെയ്യാം. ഇവിടെ ഒരു ചെറിയ ചാർജിങ് പോയിൻറ്റ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടുപിടിച്ചു എന്ന് പറയാം. മേൽഭാഗത്തും ഈ ഏറ്റവും ടോപ്പിൻ്റെ മോഡലിൽ ഇവിടെയും ഈ ഒരു മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. സാമാന്യ തരക്കേടില്ലാത്ത മ്യൂസിക് സിസ്റ്റം കേട്ടോ. സറൗണ്ട് സൗണ്ട് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. 8 സ്പീക്കേഴ്സ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 8 സ്പീക്കേഴ്സ് ഉണ്ട് ഈ ഒരു ഇസഡ് പ്രസ്റ്റീജ് എന്ന് പറയുന്ന ടോപ്പിൻ്റെ വേരിയൻറ്റിൽ. അത്തരം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. പിന്നെ ഡോർ പാഡിൽ ഈ പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു കുപ്പി, വല്ല പാൽക്കുപ്പിയും വെക്കാൻ നല്ലത്, അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു കുപ്പിയും വെക്കാൻ പറ്റില്ല. എങ്കിലും ആംറസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സീറ്റ് നമുക്ക് പിൻഭാഗത്തേക്കൊന്നും ചരിക്കാൻ പറ്റില്ല, കാരണം അവിടെ ആ ഒരു ലോഡിങ് ഏരിയ ഉള്ളതുകൊണ്ട് ഇത് ടൈറ്റാക്കി നിർത്തിയിരിക്കുകയാണ്. വടി പോലെ എൽബോയിലിരുന്ന് ഇരുന്ന് സഞ്ചരിക്കാനേ സാധിക്കുകയുള്ളൂ. പക്ഷേ താഴ്ന്ന വിൻഡോ ലൈനൊക്കെയാണ്, അതുകൊണ്ട് കാഴ്ചകളൊക്കെ സുഖമായിട്ട് കണ്ടുപോകാം. എന്തായാലും നമ്മൾ ഈ സാറിന് പറയുന്ന പോലെ ഒരു കേജിൻ്റെ അകത്തിരിക്കുന്ന ഒരു ചട്ടക്കൂട്, ഇരുമ്പ് ചട്ടക്കൂടിൻ്റെ അകത്തിരിക്കുന്ന ഒരു ഫീലൊക്കെ വരുന്നുണ്ട്. അത് തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു സംഭവം. നല്ല കോൺഫിഡൻസോടുകൂടി ഓടിച്ചു പോകാൻ പറ്റുന്ന ഗംഭീരമായ ഇൻറ്റീരിയർ, അതുപോലെ തന്നെ ആ ഒരു സുരക്ഷിതത്വ ബോധം നൽകുന്ന ഇൻറ്റീരിയർ, ഇതൊക്കെയാണ് എടുത്തു പറയേണ്ട കാര്യം. വളരെ പണ്ട്, വളരെ പണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 2006 സമയത്തൊക്കെ ആയിരിക്കും ഞാൻ തായ്ലൻഡിൽ പോയിട്ട് ഇസുസു ഡി മാക്സ് ഓടിച്ചു നോക്കി. ആ സമയത്ത് 2.5 ലിറ്റർ എഞ്ചിനായിരുന്നു. ഇങ്ങനെ ഒരു ഹൗളിങ് സൗണ്ടുണ്ട്, അതിങ്ങനെ കാല് കൊടുക്കുമ്പോൾ ഹോ എന്ന് പറഞ്ഞൊരു പോക്കാണ്. ഒട്ടും മോശമായിരുന്നില്ല എഞ്ചിൻ, എങ്കിൽ പോലും കുറച്ച് ഹെവി ആയിരുന്നു എന്ന് അന്നേ തോന്നിയിരുന്നു. അതിനുശേഷം ആദ്യകാലത്ത് ഇന്ത്യയിൽ വന്നപ്പോഴും ആ എഞ്ചിൻ തന്നെയാണ് വന്നത്. പിന്നീട് എഞ്ചിൻ മാറിയിട്ട് ഇപ്പോഴുള്ള വളരെ സോഫ്റ്റായിട്ടുള്ള 1.9 ലിറ്റർ എഞ്ചിനിലേക്ക് മാറി. 1.9 ലിറ്റർ ടർബോ ചാർജ് എഞ്ചിനാണ് ഇപ്പോൾ ഇതിലുള്ളത്. 163 BSP ആണ്. ഈ ഒരു വാഹനത്തിന് വേണ്ടതിലധികം പവർ എന്ന് തന്നെയാണ് പറയേണ്ടത്. തന്നെയല്ല, ആദ്യത്തെ ആ ഒരു ഹൗളിംഗ് സൗണ്ട് ഇപ്പോൾ ഇല്ല. നമ്മൾ സാധാരണ ഒരു SUV ഓടിച്ചു പോകുന്ന അതേ ഒരു രീതി തന്നെയാണ് ഇപ്പോൾ ഇതിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ഹെവിനെസ് നഷ്ടപ്പെട്ടപ്പോൾ തന്നെ നല്ല സുഖമുണ്ട് ഓടിക്കാൻ. എന്തായാലും എനിക്ക് ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇതിൻ്റെ ഒരു SUV ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഹൈറ്റ്, പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ്, 4x4 അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ 4 വീൽ ഡ്രൈവിലേക്കൊക്കെ സ്വിച്ച് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് രസകരമായൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ദിവസമായിട്ട് ഈ വാഹനം എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സിറ്റിയിലൊക്കെ ഇഷ്ടംപോലെ ഓടിക്കുകയുണ്ടായി. അധികവും സിറ്റിയിലാണ് കേട്ടോ ഓടിച്ചത്. സിറ്റിയിലൊക്കെ ഓടിക്കുമ്പോഴാണെങ്കിൽ ഈ വലിപ്പമൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. നല്ല രസകരമായൊരു ഡ്രൈവുണ്ട്. ഒരു 2000 RPM തൊട്ട് തന്നെ ഈ ഒരു ടർബോ ചാർജർ ഓൺ ആകുന്ന നമുക്കറിയാം. അതിനുശേഷം നല്ലൊരു പെർഫോമൻസ് ഉണ്ട്. അതിൻ്റെ ഒരു 4000 5000 അടുത്ത് വരെയുള്ള ആ ഒരു റവ് ബാൻഡ് നമുക്ക് കിട്ടുന്നുണ്ട് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ വളരെ പക്കയാണെന്ന് പറയാം. പിന്നെ ഇത്തരം വാഹനങ്ങളൊക്കെ ടൗണിൽ കൂടെ ഓടിച്ചു നോക്കുമ്പോൾ ബസ്സുകാർക്കൊക്കെ ചെറിയൊരു പേടിയുള്ളതൊന്ന് മാറ്റിത്തരും. പിന്നിലിങ്ങനെ സൈഡ് വ്യൂ മിറേഴ്സിൽ കൂടെ നോക്കുമ്പോൾ ഒരു വലിയ സാധനം ഇങ്ങനെ വരുന്ന കാണുമ്പോഴത്തേക്ക് ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് നമുക്കൊരു സേഫ്റ്റിയുടെ കാര്യത്തിൽ നമുക്ക് ഒരു ആഡ് ഓൺ ആയിട്ട് പറയാം. അല്ലെങ്കിൽ തന്നെ സേഫ്റ്റി ഫീച്ചേഴ്സ് ഇഷ്ടംപോലുള്ളൊരു വാഹനമാണിത്. തന്നെയുമല്ല, ഈ ഒരു ബിൽഡ് ക്വാളിറ്റിയും പിന്നെ ഒരു കരുത്തുറ്റ, ഞാൻ നേരത്തെ പറഞ്ഞില്ല, കരുത്തുറ്റ ഒരു കൂടിൻ്റെ അകത്ത്, ഇരുമ്പ് കൂടിൻ്റെ അകത്തിരിക്കുന്നൊരു ഫീലും ഒക്കെ ഈ ഒരു വാഹനം തരുന്നുണ്ട്. എഞ്ചിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ 1898 cc എഞ്ചിനാണ് ഇപ്പോൾ ഉള്ളത്. ഒരു 4 സിലിണ്ടർ എഞ്ചിനാണ്. 163 BSP maximum power കിട്ടുന്ന 3500 RPM-ലാണ്. അതുപോലെ മാക്സിമം ടോർക്ക് 360 ന്യൂട്ടൺ മീറ്ററാണ്. അത് 2000 RPM-ലാണ് കിട്ടുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ 6 സ്പീഡ് ഓട്ടോമാറ്റിക്കും ഉണ്ട്, 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ഉള്ള മോഡലുമുണ്ട്. നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഉള്ള മോഡലാണ്. എനിക്ക് ഈ വാഹനത്തെ പറ്റിയുള്ള ഏറ്റവും രസകരമായ ഒരു ഓർമ്മ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ധനുഷ്കോടിയിൽ ഓടിച്ചുകൊണ്ട് പോയതാണ്. ധനുഷ്കോടിയിൽ നമ്മൾ കടലിനകത്തേക്ക് പോലും ഓടിച്ചുകൊണ്ട് പോയെന്നാണ് പറയേണ്ടത്. രസകരമായിരുന്നു. അവിടെ നമ്മുടെ വാഹനങ്ങൾ കൊണ്ടുപോകാൻ അവർ സമ്മതിക്കില്ല. അവിടുത്തെ ഒരു പഴയ type 4 wheel drive van കൊണ്ടുപോകാൻ സമ്മതിക്കും. പക്ഷെ നമ്മൾ ആ വാനിൻ്റെ ഒരു വാനിൻ്റെ ഡ്രൈവർക്ക് കുറച്ച് കാശൊക്കെ കൊടുത്ത് അയാളും കൂടെ നമ്മുടെ കൂടെ വന്നു. അങ്ങനെ രസമുള്ളൊരു ട്രിപ്പായിരുന്നു അത്. തിരിച്ചു വരുന്ന വഴി ഡിണ്ടിഗൽ ബിരിയാണി, ഒറിജിനൽ തലപ്പക്കെട്ടി ബിരിയാണി അതിൻ്റെ ആസ്ഥാനത്ത് തന്നെ കഴിച്ചതൊക്കെ എനിക്കൊരു ഓർമ്മയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്തായാലും ഒരു 4000 RPM വരെയൊക്കെ ആ ഒരു വാഹനത്തിൻ്റെ പെർഫോമൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ബോഡി റോൾ തീർച്ചയായിട്ടും ഉണ്ട്. എങ്കിൽ പോലും സസ്പെൻഷൻ കുറേയൊക്കെ ഇപ്പോൾ ഒരു ഫൈൻ ട്യൂൺ ചെയ്തിട്ടുണ്ട്. ഇൻഡിപെൻഡൻറ്റ് വിഷ്ബോൺ, ഡബിൾ വിഷ്ബോൺ സസ്പെൻഷനാണ് മുന്നിൽ, കോയിൽ സ്പ്രിങ്ങും പിൻഭാഗത്ത് ലീവ് സ്പ്രിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ലീവ് സ്പ്രിങ്ങിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, എപ്പോഴും വെയിറ്റ് അല്പം കൂടുമ്പോഴാണ് ലീവ് സ്പ്രിങ്ങിന് അതിൻ്റെ ആ ഒരു കൃത്യമായ ഒരു പെർഫോമൻസ് കിട്ടുന്നതെന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ വെയിറ്റ് കൂടുമ്പോൾ പിൻഭാഗത്തെ ചാട്ടവും കുറയും. അതുപോലെ തന്നെ ഈ ബോഡി റോളിൻ്റെ കാര്യത്തിൽ കാര്യമായ മാറ്റം ഉണ്ടാകും. ബ്രേക്കിംഗ് നോക്കുകയാണെങ്കിൽ മുൻഭാഗത്ത് ഡിസ്കും പിൻഭാഗത്ത് ഡ്രമ്മുമാണ് കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്ത് കൂടി ഡിസ്ക് ആകാമായിരുന്നു എന്ന് നമുക്ക് തോന്നും. ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഫ്യൂൾ ടാങ്ക് 55 ലിറ്ററാണ്. മൈലേജിനെ പറ്റിയൊന്നും നമുക്കങ്ങനെ കൃത്യമായി അറിയില്ല. കാരണം മൈലേജ് ഇപ്പോൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ ഇത്രയും ദിവസമൊക്കെ ഓടിച്ചിട്ടൊരു ഹാഫ് ടാങ്കിൻ്റെ അകത്ത് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇത്തരം വാഹനങ്ങളുടെ കാര്യത്തിൽ മൈലേജ് എന്ന് പറയുന്നത് ആരും അങ്ങനെ കാര്യമായി നോക്കുന്ന കാര്യമല്ല. ഇതിനൊരു പ്രാക്ടിക്കാലിറ്റി തന്നെയാണ് തീർച്ചയായിട്ടും ഉള്ളത്. എന്തായാലും 2510 കിലോഗ്രാം ഭാരമുള്ളൊരു വമ്പൻ വാഹനമാണിത്. അപ്പം മൈലേജ് അതിനനുസരിച്ചൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം ആലോചിച്ചോളുക. എന്തായാലും നിർമ്മാണ നിലവാരത്തിനപ്പുറത്തേക്ക് 6 എയർ ബാഗുകൾ, അതായത് ഡ്യുവൽ ഫ്രണ്ട് സൈഡ് കർട്ടൻ എല്ലാം ഉണ്ട്. പിന്നെ ഹിൽ ഡിസെൻറ്റ് കൺട്രോൾ ഉണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ ഉണ്ട്, ആൻറ്റി ലോക്ക് ബ്രേക്കിംഗ് ABS ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, പിന്നെ ഈ സ്റ്റീൽ അണ്ടർ ബോഡി പ്രൊട്ടക്ഷൻ ഉണ്ട്. എത്ര ഭീകരമായ ഓഫ് റോഡിൽ പോയാലും വാഹനത്തിൻ്റെ എഞ്ചിനോ അല്ലെങ്കിൽ താഴെയുള്ള ഭാഗങ്ങൾക്കോ ഒന്നും പ്രശ്നം ഉണ്ടാകാത്ത രീതിയിലുള്ള സ്റ്റീൽ അണ്ടർ ബോഡി പ്രൊട്ടക്ഷൻ ഉണ്ട്. പിന്നെ ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ടുകളുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ കാര്യം NVH ആണ്. NVH ലെവലുകളെല്ലാം പക്കയാണ്. ഉൾഭാഗത്ത് അങ്ങനെ കാര്യമായ രീതിയിൽ സൗണ്ടൊന്നും വരുന്നില്ല. ഇത്രയും ഒരു SUVയുടെ ഒരു എഞ്ചിൻ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അത്യാവശ്യം സൗണ്ടുള്ള എഞ്ചിനാണെങ്കിലും ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ സൗണ്ട് തീരെ കുറവാണ്. വെളിയിൽ നിൽക്കുമ്പോൾ പക്ഷേ എഞ്ചിൻ്റെ സൗണ്ട് നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. എന്തായാലും നമുക്ക് ഓഫ് റോഡൊന്നും പരീക്ഷിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഓഫ് റോഡിൻ്റെ കാര്യത്തിൽ ഈ ഡി മാക്സ് വി ക്രോസിനെ അങ്ങനെ പരീക്ഷണ വിധേയമാക്കേണ്ട കാര്യമൊന്നുമില്ല. ലോകമെമ്പാടുമുള്ള വാഹന പ്രേമികൾക്ക്, ഓഫ് റോഡ് പ്രേമികൾക്ക് അറിയാം ഇതിൻ്റെ ഒരു ഗുണഗണങ്ങളെപ്പറ്റി. അല്പം കൂടി കുറച്ചുകൂടി ഒരു കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ആകാമായിരുന്നു എന്ന് ഒഴിച്ചു നിർത്തിയാൽ എനിക്ക് ഈ ഒരു വാഹനത്തിൻ്റെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ തോന്നിയില്ല. പ്രശ്നങ്ങളെന്ന് വെച്ചാൽ ഇതിനെ നമ്മൾ ഈ ഒരു വാഹനമായിട്ട് കാണണം. അതായത് ഒരു ഓഫ് റോഡ് വാഹനം, ഒരു life style pickup truck തുടങ്ങിയ രീതികളിൽ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ മറ്റ് യാതൊരു കുറവും പറയാനില്ല. കുറച്ചുകൂടി വലിയ സ്ക്രീനും കുറച്ചുകൂടി കണക്ടിവിറ്റി ഫീച്ചേഴ്സും അത് മാത്രമാണ് ഒരു ചെറിയ പോരായ്മയായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. ബാക്കി എല്ലാ കാര്യങ്ങളും പക്ക. കൃത്യമായും ഒരു SUVയുടെ രൂപഭാവങ്ങളും ഒരു SUVയുടെ കഴിവുകളും എല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ കാർ ലൈക്ക് കംഫർട്ട് എന്ന് പറയാം, അതും ഈ വാഹനത്തിനുണ്ട്. അപ്പോൾ 4 വേരിയൻസാണ് പുതിയ ഇസുസു ഡി മാക്സ് വി ക്രോസിനുള്ളത്. അതിൽ മാനുവലുണ്ട്, അതുപോലെ ഓട്ടോമാറ്റിക് ഉണ്ട്, 4 വീൽ ഡ്രൈവ് ഉണ്ട്, അതുപോലെ തന്നെ 4 wheel drive, 2 wheel drive ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. 25 ലക്ഷം തൊട്ട് 31.5 ലക്ഷം രൂപ വരെയൊക്കെയാണ് വില. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ വാഹനത്തിന് പ്രധാനപ്പെട്ട പ്രതിയോഗി എന്ന് വിളിക്കാവുന്ന ടൊയോട്ട ഹൈലക്സിനേക്കാളും വില കുറവാണ്. പക്ഷേ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അതിലുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇന്ത്യയിലാണ് ശരിക്കും പറഞ്ഞാൽ ടൊയോട്ട എന്ന് പറയുന്ന ബ്രാൻഡിന് ഇസുസുവിൻ്റെ മുകളിലൊരു സ്ഥാനമുള്ളത്. മറ്റ് പല രാജ്യങ്ങളിലും രണ്ടും ഒരേപോലെ കണക്കാക്കപ്പെടുന്നതുകൊണ്ട് ഇപ്പോൾ തായ്ലൻഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന വാഹനങ്ങളുടെ ശ്രേണിയിൽ ഇസുസു ഡി മാക്സ് വി ക്രോസുമുണ്ട്. എന്തായാലും മോശമല്ലാത്തൊരു വാഹനമാണിത്. തരക്കേടില്ലാത്ത കംഫർട്ടും അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുള്ള ഓഫ് റോഡ് കഴിവുകളും ഒക്കെ ഇതിനുണ്ട്. എങ്കിൽ പോലും ഹൈവേ കൂടെ പോകുമ്പോഴും മോശമല്ല. ചെറിയ ചെറിയ വളവുകളും തിരിവുകളും വരുമ്പോൾ ബോഡി റോൾ തീർച്ചയായിട്ടും വളരെ എവിഡൻ്റ് ആണ്. കാരണം അത് ബോഡി ഓൺ ഫ്രെയിം എന്ന് പറയുന്ന രീതിയിൽ നിർമ്മിക്കപ്പെട്ട വാഹനങ്ങളുടെ ഒരു പൊതു സ്വഭാവമാണ് എന്ന് കരുതിയാൽ മതി. എന്തായാലും എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഇന്ത്യക്കാർ ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളെ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യമാണ്. കാരണം കൂടുതൽ പ്രാക്ടിക്കാലിറ്റി ഈ വാഹനത്തിനുണ്ട്. നമുക്ക് വീട്ടിൽ നിന്ന് ചക്ക, തേങ്ങ, മാങ്ങ തുടങ്ങിയ സാധനങ്ങളൊക്കെ വെറുതെ ബാക്കിലെടുത്തിട്ടുണ്ട് പോരാം. അത്തരം കാര്യങ്ങളൊന്നും വാഹനത്തിൻ്റെ ഉൾഭാഗത്തേക്ക് ദുർഗന്ധമൊന്നും തരില്ല എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ. അതുപോലെ തന്നെ ക്യാമ്പിങ് പോലുള്ള കാര്യങ്ങൾക്കും തീർച്ചയായിട്ടും ഉപയോഗിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം തന്നെ നമ്മളിത് ഷൂട്ട് ചെയ്യുന്ന ദിവസം നമ്മുടെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ MT Vasudevan Nair മരിച്ച ദിവസം കൂടിയാണ്. അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. കുറച്ചു കാലം അദ്ദേഹത്തിൻ്റെ കീഴിൽ മാതൃഭൂമിയിൽ അദ്ദേഹം എഡിറ്ററായിരിക്കുമ്പോൾ സബ് എഡിറ്ററായിട്ട് ഗൃഹലക്ഷ്മി മാസികയിൽ ജോലി ചെയ്യാനുള്ള ഭാഗ്യം സിദ്ധിച്ച ആളാണ് ഞാൻ. ആ കാലമൊക്കെ ഓർത്തു പോകുന്നു. അദ്ദേഹത്തിന് പ്രണാമം.